ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് അരീക്കോട് എസ് ഒ ജി ക്യാമ്പിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തുന്ന പ്രതിഷേധമാണ്. അവിടെ ഒരു പോലീസ് ആത്മഹത്യ അത് ഇന്നലെ വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഇന്നിപ്പോൾ എസ് ഒ ജി ക്യാമ്പിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തുകയാണ്. അവിടെ പോലീസുമായി ഒരു ഉന്തും തള്ളുമുണ്ട്. മുദ്രാവാക്യം മുഴക്കി പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. സമീർ ബിൻ കരീം വിവരങ്ങളുമായി. സമീർ, യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം അതെന്താണ് അവർ ആവശ്യപ്പെടുന്നത്? വിശദാംശങ്ങൾ.
അനുജ, നിലവിൽ എസ് അരീക്കോട്ടെ എസ് ഒ ജി ക്യാമ്പിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ച് സംഘർഷമായിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് പ്രധാനമായും ആവശ്യപ്പെടുന്നത് ഈ ഈ വിനീത് എന്ന് പറയുന്ന കമാൻഡോയുടെ കമാൻഡോയുടെ ആത്മഹത്യക്ക് കാരണക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഉടനടി ശക്തമായ നടപടി വേണമെന്നുള്ളതാണ് നിലവിൽ യൂത്ത് കോൺഗ്രസ് ആവശ്യം ഉന്നയിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാ ഇത് ആവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് അല്പസമയം മുന്നേ എസ് ഒ ജി ക്യാമ്പിലേക്ക് പ്രതിഷേധ മാർച്ച് ആരംഭിച്ചത്. ഈ എസ് ഒ ജി ക്യാമ്പിന്റെ കവാടത്തിൽ പോലീസ് ബാരിക്കേഡ് സ്ഥാപിച്ചുകൊണ്ട് ഈ മാർച്ച് തടയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിന് പിന്നാലെ നാലോളം വരുന്ന പ്രവർത്തകർ ഈ ബാരിക്കേഡിന് മുകളിൽ കയറി എസ് ഒ ജി ക്യാമ്പിന്റെ കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ കോമ്പൗണ്ടിലേക്ക് എത്തിയ പ്രവർത്തകരും പോലീസും തമ്മിൽ ഏറെ നേരം വാക്കേറ്റവും ഉന്തും ഉണ്ടാകുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയത്. അതിന് പിന്നാലെ ഈ ബാരിക്കേഡ് തന്നെ തുറന്നുകൊണ്ട് ബലം പ്രയോഗിച്ച് ഈ നാല് പ്രവർത്തകരെയും പോലീസ് ഈ കോമ്പൗണ്ടിന്റെ പുറത്തേക്ക് നീക്കുകയായിരുന്നു. അതിന് പിന്നാലെ നാലോളം വരുന്ന പ്രവർത്തകരെ അരീക്കോട് പോലീസ് നിലവിൽ അറസ്റ്റ് ചെയ്ത് നീക്കി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഏതായാലും വലിയ വിവാദവും പ്രതിഷേധവുമാണ് ഈ വിനീത് എന്ന് പറയുന്ന കമാൻഡോയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഉയരുന്നത്. പ്രധാനമായും ഈ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ സംഘടനകൾ ആരോപിക്കുന്നത് ഈ അവധി നൽകാത്തത് ഉൾപ്പെടെയുള്ള ശക്തമായ ജോലി സമ്മർദ്ദമാണ് ഈ ഒരു മരണത്തിലേക്ക് എത്താനുള്ള കാരണമെന്നുള്ളതാണ്. ഇത് ഉയർത്തിക്കാട്ടിയുള്ള സമരങ്ങളാണ് ഇന്നും ഇന്നലെയുമായി ഈ അരീക്കോട് ക്യാമ്പിന് മുമ്പിൽ നടക്കുന്നത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. അതോടൊപ്പം തന്നെ ഇത് ക്യാമ്പ് ഈ അന്വേഷണത്തിന്റെ ഭാഗമായി ഇന്ന് അന്വേഷണ സംഘം ഈ ക്യാമ്പിലെത്തി വിശദമായ പരിശോധനയും മൊഴിയെടുക്കലും നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ജില്ലാ പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിൽ കൊണ്ടോട്ടി ഡിവൈഎസ്പി പി സേതുവാണ് അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നത്. അദ്ദേഹവും അതോടൊപ്പം തന്നെ ഫോറൻസിക് സർജൻ ഹിതേഷ് ശങ്കറുമാണ് അല്പസമയം മുന്നേ ഈ ക്യാമ്പിലെത്തി ഈ എസ് ഒ ജി കമാൻഡോ ആത്മഹത്യ ചെയ്ത ഈ ശുചിമുറിയിൽ പരിശോധന നടത്തിയത്. അതോടൊപ്പം തന്നെ മറ്റുള്ള ഉദ്യോഗസ്ഥരുടെയും പോലീസിന്റെയും മൊഴിയെടുക്കുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതായത് ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണമാണ് നടക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത് ഈ റിഫ്രഷ്മെന്റ് കോഴ്സ് കഴിഞ്ഞ ദിവസം കംപ്ലീറ്റ് ഈ വിനീത് കംപ്ലീറ്റ് ചെയ്തിരുന്നു. എന്നാൽ ആ സമയത്ത് അദ്ദേഹം പരാജയപ്പെട്ടതിന്റെ മനോവിഷമമാണ് ഈ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് ജില്ലാ പോലീസ് മേധാവി അടക്കമുള്ള ഔദ്യോഗിക പോലീസ് സംവിധാനത്തിന്റെ വിശദീകരണം. എന്നാൽ അങ്ങനെയല്ല, കൊടിയ പീഡനമാണ് ഈ വിനീത് നേരിട്ടത് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും അതോടൊപ്പം തന്നെ സഹപ്രവർത്തകരും ഒപ്പം കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ സംഘടനകളും ആരോപിക്കുന്നത്. ഇത് ചൂണ്ടി ഇത് ചൂണ്ടിക്കാണിച്ച് വലിയ പ്രതിഷേധമാണ് ഇന്നും ഇന്നലെയുമായി ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ കെ ഈ ഈ എസ് ഒ ജി ക്യാമ്പിന്റെ മുൻവശത്ത് കുത്തിയിരുന്ന് സമരം നടത്തിയ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. ഏറെ നേരമായി ഈ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരുടെ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പോലീസിനൊപ്പം തന്നെ സർക്കാരിനുമെതിരെ വലിയ മുദ്രാവാക്യം വിളികളോട് കൂടിയാണ് പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് എത്തിയത്. എന്നാൽ ഒരു ഘട്ടത്തിൽ പോലീസ് ആദ്യ ഘട്ടങ്ങളിൽ ശക്തമായ അല്ലെങ്കിൽ ലാത്തി വീശുന്നതിനോ അല്ലെങ്കിൽ ജലപീരങ്കി പ്രയോഗിക്കാനൊന്നും തന്നെ പോലീസ് മുതിർന്നില്ല. പോലീസും പ്രവർത്തകരും ശാന്തമായി തന്നെ സമരം ചെയ്തു. അതിന് പിന്നാലെ മൂന്നോളം നാലോളം വരുന്ന പ്രവർത്തകർ എസ് ഒ ജി ക്യാമ്പിലേക്ക് ബാരിക്കേഡ് മറികടന്നുകൊണ്ട് ചാടിയതോടു കൂടിയാണ് പോലീസ് ബലം പ്രയോഗിച്ചു തുടങ്ങിയത്. ഇപ്പോൾ ജില്ലാ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തെ അല്ലെങ്കിൽ ജില്ലാ കമ്മിറ്റി ഭാരവാഹികളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാനായിട്ട് കഴിയുന്നത്. ഏതായാലും വലിയ പ്രതിഷേധത്തിനാണ് ഇന്നും ഈ അരീക്കോട് സാക്ഷ്യം വഹിച്ച് കൊണ്ടിരിക്കുന്നത്. അടുത്ത ദിവസം സമാന രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് ഈ കോൺഗ്രസ് വ്യക്ത കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ സംഘടനകൾ വ്യക്തമാക്കുന്നത്. ഏതായാലും നിലവിൽ പ്രവർത്തകരൊക്കെ തന്നെ പോലീസ് ഇവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് വാഹനത്തിലേക്ക് പ്രവേശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ശേഷിക്കുന്ന പ്രവർത്തകർ നിലവിൽ ഈ ബാരിക്കേഡിന് മുൻവശത്തു നിന്നും ക്യാമ്പിന്റെ മുൻവശത്തു നിന്നുമായി മാറിപ്പോയൊരു സാഹചര്യമാണ് ഇവിടെയുള്ളത്.
നിലവിൽ ഈ പ്രതിഷേധിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളെയും പോലീസ് മാറ്റിയോ അവിടെ നിന്ന് സമീർ?
അനുജ, നിലവിൽ ഇതിന് നേതൃത്വം നൽകുന്നവരെയാണ് നിലവിൽ യൂത്ത് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ഭാരവാഹികളായ ഹാരിസ് മുത്തൂർ അടക്കമുള്ള ജില്ലാ നേതൃത്വത്തെയാണ് നിലവിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. എന്നാൽ ഈ സമരത്തിനെത്തിയ മറ്റുള്ള പ്രവർത്തകരും എല്ലാവരും ചേർന്നുകൊണ്ട് അത് തടയാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് നിലവിൽ ഉന്തും തള്ളും സംഘർഷവും എല്ലാം തന്നെ ഇവിടെ ഉണ്ടായത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടിയിരിക്കുന്ന ഒരു കാര്യം. നിലവിൽ ഒരല്പം ശമനം വന്നിട്ടുണ്ടെങ്കിലും പ്രവർത്തകർ ഈ ഈ നേതാക്കളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള അല്ലെങ്കിൽ കൊണ്ടുപോകാൻ അനുവദിക്കാത്തതാണ് നിലവിൽ ഈ ഒരു സമരത്തിന് അല്ലെങ്കിൽ ഒരു സംഘർഷത്തിന് ഇടയാക്കിയതെന്നതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം.
ഇപ്പോൾ ഈ പ്രതിഷേധക്കാർ അവിടെ നിന്ന് മടങ്ങുകയാണോ സമീർ? നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണുമ്പോൾ ആ തരത്തിലേക്ക് തോന്നുന്നു.
നമ്മുടെ ആവശ്യം എന്താ? നമ്മുടെ ആവശ്യം എന്താ?
ഞങ്ങളുടെ ആവശ്യം, ഈ സംഭവം നടന്ന് നാൽപ്പത്തിയെട്ട് മണിക്കൂർ പിന്നിടുകയാണ്. ഇതുവരെ ഈ വിഷയത്തിനകത്ത് ഒരു നടപടി ഉണ്ടായിട്ടില്ല. അന്വേഷണം എന്ന പ്രഹസനത്തിന്റെ പേരിൽ പ്രതികളെ രക്ഷപ്പെടുത്താനുള്ള ആസൂത്രിതമായ നീക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ വിഷയത്തിൽ സത്യസന്ധമായ, സുതാര്യമായ, സമൂഹത്തിന് ബോധ്യപ്പെടുന്ന സുവ്യക്തമായ അന്വേഷണം നടത്തി അടിയന്തരമായി പ്രതികളെ ശിക്ഷിക്കണം. ഇവിടെ അന്വേഷണമെന്ന പ്രഹസനം നടത്തി പ്രതികളെ സംരക്ഷിക്കാനുള്ള നീക്കമാണ്, നിഗൂഢമായ നീക്കമാണ്. അജിത്ത് എന്ന് പറയുന്ന പോലീസ് കമാൻഡന്റ്, അദ്ദേഹത്തിന്റെ പീഡനത്തെ തുടർന്നാണ് ഈ വിനീത് മരണപ്പെട്ടത്. ഒരുപാട് ആരോപണങ്ങൾ, പീഡന, മർദ്ദന, ദണ്ഡന മുറകളുടെ ഒരുപാട് ആരോപണങ്ങൾ പുറത്തു വരികയാണ്. ആ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിട്ടുള്ള അജിത്തിനെതിരെ അടിയന്തരമായി സസ്പെൻഷൻ നടപടി ഉണ്ടാവണം. അന്വേഷണ കമ്മീഷനെ നിയോഗിച്ച് എൻക്വയറിയുടെ പേരിൽ അന്വേഷണം എന്ന പ്രഹസനം നടത്തി പ്രതികൾക്ക് തെളിവ് നശിപ്പിച്ച് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള നീക്കമാണ് ഈ കോൺസെൻട്രേഷൻ ക്യാമ്പ് കേന്ദ്രീകരിച്ച് നടക്കുന്നത്. അത് ഞങ്ങൾ അനുവദിക്കില്ല. കേരളത്തിലെ തൊണ്ണൂറിലധികം പോലീസുകാർക്ക് ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനൊരു അന്ത്യമുണ്ടാവണം, അറുതി ഉണ്ടാവണം. വിനീത് ഈ ഗണത്തിലെ അവസാനത്തെ വ്യക്തിയാവണം. വിനീതിന്റെ പരാതി മാത്രമല്ല, ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് കേസെടുക്കാൻ അദ്ദേഹത്തിന്റെ അന്ത്യമൊഴി മാത്രം മതി. പക്ഷെ അത് മാത്രമല്ല, ഒരുപാട് പരാതികൾ ഇയാൾക്കെതിരെയുണ്ട്. ആ പരാതികളൊന്നും അന്വേഷിക്കാതെ അയാളെ രക്ഷപ്പെടുത്താനുള്ള നീക്കമാണ് ഈ സംഭവം നടന്ന് നാൽപ്പത്തിയെട്ട് മണിക്കൂർ കഴിയുകയാണ്. മിനിറ്റുകൾ എണ്ണി, നിമിഷങ്ങൾ എണ്ണി കേരളത്തിലെ ജനങ്ങൾ കാത്തിരിക്കുന്നത് വിനീതിന് നീതി കിട്ടണം എന്ന ആഗ്രഹമാണ്. ആ നീതി വൈകിക്കഴിഞ്ഞാൽ അത് അനീതിയാണ്. അതുകൊണ്ട് അര നിമിഷം പോലും വൈകാതെ ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം. അവർക്കെതിരെ സസ്പെൻഷൻ നടപടിയെങ്കിലും ഉണ്ടാവണമെന്ന മിനിമം ഡിമാൻഡാണ്. ആ ഡിമാൻഡ് ഉന്നയിച്ച് ഞങ്ങൾ സമാധാനപരമായി പ്രതിഷേധിക്കുമ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂർ ഉൾപ്പെടെയുള്ള പ്രവർത്തകരെ ക്രൂരമായി ലാത്തി ചാർജ് ചെയ്ത് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. ഈ സമരത്തെ അടിച്ചമർത്താൻ കാണിക്കുന്ന ആർജവത്തിന്റെ ആയിരത്തിൽ ഒരംശമെങ്കിലും സ്വന്തം സഹപ്രവർത്തകന് യൂണിഫോം ഇട്ട കാക്കി കുപ്പായമിട്ട സഹോദരന് നീതി വാങ്ങിക്കൊടുക്കാൻ ഈ പോലീസ് അതിന് ഒരു സമയം കണ്ടെത്തണമെന്ന് മാത്രമാണ്.
അരീക്കോട് എസ് ഒ ജി ക്യാമ്പിലേക്കാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ച് നടന്നത്. അവിടെ ഒരു കമാൻഡോ ഇന്നലെ ആത്മഹത്യ ചെയ്തിരുന്നു. എന്നാൽ മേലുദ്യോഗസ്ഥരുടെയൊക്കെ പേര് ഉൾപ്പെടെ എടുത്തു പറഞ്ഞുള്ള വാട്സാപ്പ് സന്ദേശം പുറത്തു വന്നു. ഒരു നടപടിയും ഈ ഉദ്യോഗസ്ഥനെതിരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതിലാണ് പ്രതിഷേധം. ഇപ്പോൾ പ്രഹസനമാണ് നടക്കുന്ന അന്വേഷണം എന്നുള്ളതാണ് അവർ ആരോപിക്കുന്നത്. സസ്പെൻഡ് ചെയ്യണം, കൊലക്കുറ്റം ചുമത്തണം തുടങ്ങിയ ആവശ്യങ്ങൾ യൂത്ത് കോൺഗ്രസ് നിലവിൽ ഉന്നയിക്കുന്നുണ്ട്.